ഹരിയാനയിൽ വലിയൊരു സംഭവം നടന്നു. ഹരിയാനയിൽ Vote chori വ്യാപകമായിരുന്നു. ഇരുപത്തിയഞ്ച് ലക്ഷം കള്ളവോട്ടാണ് നടന്നത് എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി ഏറ്റവും ഒടുവിൽ പൊട്ടിച്ച ബോംബിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റായി പറഞ്ഞിരുന്നത്.
അതെ,
അത് പക്ഷേ അത്ര അങ്ങോട്ട് ഏശിയില്ല എന്നൊരു സംശയമാണ് പോയിരുന്നത്.
ഏശിയില്ല എന്ന് മാത്രമല്ല, അത് ബാക്ക് ഫയർ ചെയ്തു നോർത്ത് ഇന്ത്യയിലൊക്കെ. നമ്മുടെ ഇവിടെ മാത്രമാണ് ആൾക്കാർ ഇപ്പോഴും അതിനെക്കുറിച്ചൊക്കെ ചില മീഡിയകളെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബാക്കി എല്ലായിടത്തും അദ്ദേഹത്തിനത് കൺവിൻസ് ചെയ്യാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, മീഡിയ തന്നെ ഇടപെട്ട്, അതായത് ഇന്ത്യൻ എക്സ്പ്രസ്, ടൈംസ് now, അതുപോലെ തന്നെ ടെലിഗ്രാഫ് തുടങ്ങിയ മാധ്യമങ്ങളെല്ലാം ഇതിൻ്റെ പുറകെ ഒരു സർവേ പോലെ കൊണ്ട് നടന്നു. ഇദ്ദേഹം പറഞ്ഞ ഡബിൾ വോട്ട്, അഞ്ച് ലക്ഷത്തോളം വരുന്ന ഡബിൾ വോട്ട് എന്താണ്, ഇരുപത് പത്തൊമ്പത് ലക്ഷം കണ്ട് വരുന്ന ബൾക്ക് വോട്ടുകൾ എന്താണ്, ഇങ്ങനെയൊക്കെയുള്ളൊരു അന്വേഷണവുമായിട്ട് അവരിറങ്ങി. അവരിതിൻ്റെ പുറകെ ഓരോ സ്ഥലങ്ങളായിട്ട് പരിശോധിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഇതിൻ്റെ പിക്ചർ ഓരോരുത്തർക്ക് മനസ്സിലായത്. അതായത് രാജ്പാൽ ബുധാന എന്ന് പറഞ്ഞ ഒരാളുടെ വീട്ടിൽ അറുപത്തിയാറ് വോട്ട്, അങ്ങനെ വീട്ടിൻ്റെ വീട്ടിൻ്റെ നമ്പർ നൂറ്റി അൻപത്, ആ നൂറ്റി അൻപതാം നമ്പർ വീട്ടിൽ അറുപത്താറ് വോട്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ മാധ്യമങ്ങൾ അന്വേഷിച്ച് അവിടെ ചെന്നപ്പോഴാണ് ഇദ്ദേഹം പത്ത് ഏക്കർ സ്ഥലം അവിടെ വാങ്ങിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ മുതൽ താമസമാക്കിയതാണ്.
ഓക്കെ
അതിൽ അഞ്ച് ഏക്കറിൽ കൃഷിയും അഞ്ച് ഏക്കറിൽ വീടുമായിട്ട്, ആ വീട് ഒറ്റയ്ക്കല്ല, അദ്ദേഹത്തിൻ്റെ ബന്ധുമിത്രാദികളൊക്കെ ആയിട്ട് അവിടെ വീട് വെച്ച് താമസമാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ അവരെല്ലാവരും ഹോട്ടൽ സിസ്റ്റമുണ്ട്. ആ അങ്ങനെ പല കുടുംബങ്ങൾ ചേർന്ന് ഒരേ വീട്ട് നമ്പരാണ്, നൂറ്റി അൻപത് എന്നാണ് അവർക്ക് വീട്ട് നമ്പർ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ
പക്ഷേ അവർ പല കൂട്ടുകുടുംബം പോലെ താമസിക്കുകയാണ്. അറുപത്താറ് വോട്ട് അവിടെ ഉണ്ട് എന്ന് വ്യക്തമായി തെളിഞ്ഞതോടെ ആദ്യത്തെ വെടിചീറ്റി. പിന്നെ രണ്ടാമത്തത് കിഷ്ണി സർവത്ത് എന്ന് പറഞ്ഞിട്ട് വേറൊരു സ്ത്രീയുടെ കഥ പറഞ്ഞുകൊണ്ടാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അഞ്ഞൂറ്റൊന്ന് വോട്ടുണ്ടെന്നാണ് പറഞ്ഞത് അവർക്ക് ഒരു വീട്ടിൽ. അതും ഇതുപോലെ തന്നെ അന്വേഷണമായിട്ടിറങ്ങി. അവരുടെ വീട്ട് നമ്പർ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച്. അപ്പോൾ ഇതൊക്കെ ഭയങ്കര കണ്ടുപിടുത്തം പോലെയാണ് ഇദ്ദേഹം അവതരിപ്പിക്കുന്നത്. അവിടെ അഞ്ഞൂറ്റൊന്ന് വോട്ടുണ്ട് എന്ന് പറഞ്ഞു തുടങ്ങി. അപ്പോൾ ഇത് അവരുടെ ഭർത്താവിൻ്റെ അപ്പൂപ്പൻ ഇതുപോലെ തന്നെ മുപ്പത് ഏക്കർ സ്ഥലം അവിടെ വാങ്ങിച്ച് അത് അവരുടെ ബന്ധുമിത്രാദികളെല്ലാം ഒരു കോളനി പോലെ ആക്കി അതിനകത്തൊരു സ്കൂള് ഒക്കെ സ്ഥാപിച്ച് അവരിങ്ങനെ പല സെക്ടറായിട്ട് താമസിക്കുകയാണ്. അപ്പോൾ അവരെല്ലാം ഈ പലതായിട്ട് താമസിക്കുന്ന ആ ഏരിയയിൽ ആ വീടിന് അതിനൊറ്റ നമ്പരാണ് ഇട്ടിരിക്കുന്നത്, ഒറ്റ നമ്പരേ ഉള്ളൂ.
ഒറ്റ നമ്പറേ ഉള്ളൂ.
ആ നമ്പറിലാണ് ഇവർ, അത് കാരണം അത് പരമ്പരാഗതമായിട്ട് അങ്ങനെയാണ് ആ നമ്പറിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതും പൊളിഞ്ഞു പോയി. അവിടെ ചെന്നപ്പോഴാണ് അവിടെയും ഇതുപോലെ അവരൊരു സ്കൂളും ഒക്കെ നടത്തുന്നുണ്ട്. എല്ലാം കൂടെ അവരുടെ ബന്ധുമിത്രാദികൾക്കൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് അങ്ങനെ അവിടെ താമസമാക്കിയിരിക്കുന്നത്. അപ്പോൾ അതും ഏശിയില്ല എന്ന്. ബാക്കി ബാക്കി മുപ്പത് ഏക്കറിൽ ബാക്കി കുറേ സ്ഥലമുണ്ട്, അതെല്ലാം അവർ കൃഷിക്കും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതും ചീറ്റിപ്പോയി.
പക്ഷേ ഒരാൾ തന്നെ പല പേരിൽ പല വോട്ടർ പട്ടികയിൽ ഇടം നേടി എന്നുള്ളതും പറയുന്നുണ്ടല്ലോ.
അതെ, അതാണ് പിന്നെ വന്ന ഒരു വിവാദം. അതായത് ബ്രസീലിയൻ മോഡൽ, ബ്രസീലിയൻ മോഡൽ വിവാദം വന്നത് അതാണ്. അതായത് ഇരുപത്തിരണ്ട് വോട്ട് വരെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അതിൽ പിങ്കി, സ്വീറ്റി, പൂനം, സരസ്വതി, എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ദർശന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല പേരുകൾ അങ്ങനെ രാഹുൽ ഗാന്ധി പറയുകയുണ്ടായി. അവസാനം അതിൽ നോക്കിയപ്പം ഈ പിങ്കിയുടെ മുഖഭാവമായിട്ട് ഏതാണ്ട് കുറച്ച് സാമ്യമുണ്ട് ഈ വോട്ട് പിന്നെ ഈ ബ്രസീലിയൻ മോഡലിന്. അപ്പോൾ ഇത് ഈ വോട്ടർ വോട്ട് പിന്നെ ശേഖരിക്കാൻ ചെല്ലുന്ന നമ്മുടെ ബി എൽ ഒമാർ ആരോ ഒരു പടം അങ്ങാണ്ട് എടുത്ത് ഇട്ടു. ഈ കുട്ടിയുടെ പടം കിട്ടിക്കാണില്ല. അപ്പോൾ അതിന് ഇവരെന്ത് ചെയ്ത ടെക്നിക്കലായിട്ട് ഒരു ഇതിനായിട്ട് ഒരു പടം ഇട്ടു. ആ പടം പിന്നീട് ഈ ഗ്യാപ്പ് കിടക്കുന്നിടത്തൊക്കെ പല പലർ കയറി ഫില്ല്, ഇത് തന്നെ പലയിടത്തും അങ്ങ് ഫില്ല് ചെയ്തു. അങ്ങനെയാണ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ട് ഇരുന്നൂറ്റി രണ്ട് പേരിൽ വന്നത്.
പക്ഷേ ഇത് വളരെ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണത്.
പടം ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്, സംഗതി ശരിയാണ്. കാരണം ഇതിൻ്റെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ ബി എൽ ഒമാർക്ക് അധികം സമയം കിട്ടാറില്ല. അവർ കിട്ടുന്ന സമയത്തിന് ഓടിച്ചെന്ന് ചെയ്ത് കൊണ്ടുവരികയാണ്. അപ്പം അവിടെ നിർദ്ദേശം വരും, എല്ലാത്തിനും ഫോട്ടോ വേണം, എല്ലാത്തിനും അഡ്രസ്സ് വേണം. അപ്പോൾ സീറോ സീറോ എന്ന് പറഞ്ഞ് പല അഡ്രസ്സിൽ പിന്നെ വീട്ടു നമ്പർ സീറോ സീറോ വന്നിരിക്കുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പിന്നെ കടത്തിണ്ണയിൽ കിടക്കുന്നവരുണ്ട്, ടെൻ്റ് അടിച്ച് കിടക്കുന്നവരുണ്ട്. അവിടെ ഒത്തിരി പേരുണ്ട് നോർത്ത് ഇന്ത്യയിലൊക്കെ ടെൻറ്റ് ചുമ്മാ ടെൻ്റ് അടിച്ച് അങ്ങനെ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വോട്ട് കൊടുക്കാനായിട്ട് പല രാഷ്ട്രീയ കക്ഷികൾ, കോൺഗ്രസും ബി ജെ പിയും ബി എസ് പിയും എല്ലാവരും ഇതുപോലെ തള്ളുകയാണ്. അപ്പോൾ ഇതെല്ലാവർക്കും വോട്ട് കൊടുക്കും. വോട്ട് കൊടുത്താൽ അവർക്ക് വീടില്ല. അപ്പോൾ എന്ത് ചെയ്യും? സീറോ സീറോ. അപ്പോൾ വീടില്ലാത്തടത്തെല്ലാം ഓരോ സീറോ സീറോ അടിച്ച് ഫില്ല് ചെയ്യും. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇപ്പോൾ പത്രക്കാരെ ഓരോ സ്ഥലത്ത് പോയി അന്വേഷിച്ചപ്പം ഇതൊന്നിലും സത്യമില്ല എന്ന് മാത്രമല്ല, ഈ ഇരുപത്തിരണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ആ അവിടെ കുട്ടിയെ കുട്ടിയെ പോയി നോക്കിയപ്പോൾ പിങ്കി എന്ന് പറഞ്ഞൊരു കുട്ടിയാണ്, അവർ വോട്ട് ചെയ്തിട്ടുണ്ട്. മറ്റ് പല സ്ഥലങ്ങളിൽ ഓരോ ആളെ നോക്കിയപ്പോൾ അവരെല്ലാം പോയി ഓരോ വോട്ടുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരാളല്ല, ഈ പടം ഒന്നാണെന്നേ ഉള്ളൂ, പക്ഷേ എല്ലാം വേറെ വേറെ പേരിലാണ്. അത് ചെയ്യുന്ന ഈ ബി എൽ ഒമാർക്ക് മോളിൽ നിർദ്ദേശം വരും, കംപ്ലീറ്റ് പടം വേണം, എല്ലാത്തിനും വീട്ടഡ്രസ്സ് വേണം, വീട്ടുപേര് വേണം. ഇവിടെ ഇപ്പോഴും എസ് ഐ ആർ തുടങ്ങിയിരിക്കുന്നിടത്തും പല കുട്ടികളും ഇപ്പോൾ ഇറങ്ങിയിട്ട് കിടന്ന് ബുദ്ധിമുട്ടുകയാണ്. കാരണം ഒരാൾക്ക് ആയിരത്തി എണ്ണൂറ് ഇതേ കൊടുക്കുന്നുള്ളൂ, പക്ഷേ അവർക്കിത് കണ്ടെത്താനായിട്ടും എല്ലാമായിട്ട് സമയം വളരെ കുറവാണ്. അപ്പോൾ അവർ കിടന്ന് ഓടുകയാണ് ഇതിനായിട്ട്.
അതെ അതെ.